ഒന്നാം പിണറായി സർക്കാർ, എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ ജീവനക്കാരോട് ഒരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഈ എൻ പി എസ് പിൻവലിച്ചിട്ട് പകരം സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്നും ഈ പങ്കാളിത്ത പെൻഷൻ എൻ പി എസ് അറബിക്കടലിൽ ഒഴുക്കുമെന്നും എന്നുള്ള മോഹ മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ജീവനക്കാരുടെ വോട്ടുകൾ വാങ്ങിച്ച് അധികാരത്തിലേറിയതിനു ശേഷം നമ്മുടെ എൻ പി എസുകാരുടെ സർക്കാർ തികച്ചും അവഗണനയാണ് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളത്. നിരന്തര സമരത്തിൽ കൂടെ നമ്മളൊരു കമ്മീഷനെ വെച്ച് പഠിച്ചു. ജസ്റ്റിസ് സതീഷ് ചന്ദ്ര കമ്മീഷനെ വെച്ച് പഠിച്ചു. കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തി വെച്ചു. നമ്മുടെ എൻ ജി ഒ സഖാക്കൾ സുപ്രീം കോടതിയിൽ വരെ പോയിട്ട് അതിന്റെ കമ്മീഷൻ റിപ്പോർട്ട് അവർ പുറത്തു കൊണ്ടുവന്നു. അതിന് സർക്കാരിനെ ഈ എൻ പി എസ് നടപ്പിലാക്കിക്കൊണ്ട് സർക്കാരിന്റെ രൂപ ഭാഗത്തു നിന്ന് യാതൊരുവിധ നഷ്ടങ്ങളും വരാൻ പോകുന്നില്ല. ഈ എൻ പി എസിന്റെ ഏതെങ്കിലും എഫക്റ്റ് സർക്കാരിനെ എഫക്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ രണ്ടായിരത്തി നാൽപ്പത് വേണം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലേ ആയിട്ടുള്ളൂ. ഇനിയും കിടപ്പുണ്ട് പതിനാറ് വർഷം. ഈ ജീവനക്കാരെ വഞ്ചിച്ചുകൊണ്ട്.